എല്ലാവർക്കും അമ്പീസ് ഹോം കിച്ചണിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് ചാളയും കൊള്ളിയും കൂടിയാണ് കേട്ടോ വെക്കാൻ പോണത്. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ 1 കിലോ കൊള്ളി വാങ്ങിച്ചിട്ടുണ്ട്, 1 കിലോ ചാള വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതൊക്കെ വൃത്തിയാക്കി കൊണ്ടുവരട്ടെ കേട്ടോ. നമുക്ക് ചാളയും കൊള്ളിയും വെക്കാനായിട്ട് നമുക്ക് ഇതെല്ലാമാണ് വേണ്ടത് കേട്ടോ. ഉള്ളി, കുഞ്ഞുള്ളി കേട്ടോ, ചെറുള്ളി ഒരു വാള എടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ ദേ ഇത്രയും 10-15 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. 5-6 മുളക് എടുത്തിട്ടുണ്ട്, പച്ചമുളക് കേട്ടോ. പിന്നെ കാശ്മീരി മുളക് പൊടി 1.5 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഒരു ചെറുനാരങ്ങയുടെ വലിപ്പം എന്ന് പറയാം, അത്ര കുറച്ച് മതി കേട്ടോ. അതിലും കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല. അത്രയും പുളി എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. മഞ്ഞപ്പൊടി 3/4 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. നല്ല മുളക് പൊടി, എരിവുള്ള മുളക് പൊടി 1.5 ടീസ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഈ ചാള ഞങ്ങൾ വൃത്തിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. അതുപോലെ വേപ്പില, ഉപ്പ്, വെളിച്ചെണ്ണ, വെള്ളം കേട്ടോ. അപ്പം നമുക്കിതെല്ലാം ഇട്ടിട്ട് കൊള്ളീനെ അടുപ്പത്ത് വയ്ക്കാം. കൊള്ളി കക്കാത്ത കൊള്ളിയാണ് കേട്ടോ. അപ്പം നമുക്കെല്ലാം ഇട്ട് അടുപ്പത്ത് വയ്ക്കാം കേട്ടോ. കാശ്മീരി മുളക് പൊടി ഇടാം കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും, നല്ല കളറും ഉണ്ടാവും കേട്ടോ കറിക്ക്. മുളക്, പച്ചമുളക് ഇടാം, മഞ്ഞൾപ്പൊടി ഇടാം, നല്ല എരിവുള്ള മുളക് പൊടി ഇടാം കേട്ടോ. പിന്നെ ഉള്ളി ഇടാം കേട്ടോ, വെളുത്തുള്ളി ഇടാം, വേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഉപ്പിടാം കേട്ടോ. ഞാൻ 2 ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. നമുക്ക് ഇനി നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് തിരുമ്പി കൊടുക്കട്ടോ. കൈ കൊണ്ട് തന്നെ തിരുമ്പുക, അതാണ് ഇനി നല്ലത് കേട്ടോ. നമുക്ക് നെകക്കെ വെള്ളം ഒഴിക്കാം കേട്ടോ. 2 വിസില് കേൾപ്പിക്കാം നമുക്ക്. 2 വിസില് മതി, അല്ലെങ്കിൽ പിന്നെ വല്ലാണ്ട് ഉടഞ്ഞു പോയാലോ. നമുക്ക് കുക്കറടച്ച് നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം കേട്ടോ. 2 വിസിൽ കേൾക്കട്ടെ കേട്ടോ. നമുക്ക് കുക്കർ തുറന്ന് നോക്കാം കേട്ടോ.
ഒന്ന് ഇളക്കി നോക്കാം. പാകത്തിനുള്ള വെള്ളമൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലെ നമുക്ക് മീനെ അടയ്ക്കൊക്കെ വെച്ചിട്ട് ഒരു വിസിൽ കേൾക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് പുളിവെള്ളം ഒഴിക്കാം കേട്ടോ. അത് ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. പുളി കൂടാൻ പാടില്ല കേട്ടോ. നമുക്ക് മീനൊക്കെ വെക്കാം കേട്ടോ അതിൽ. ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വെക്കാറുണ്ട് കേട്ടോ. നല്ല രുചിയാണ്. ഇത് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിശപ്പും തീരും. നല്ല സ്വാദോടുകൂടി കഴിക്കാം കേട്ടോ. ഇതേപോലെ ഒക്കെ ചെയ്ത് നോക്കിക്കോളൂ. ചാള വല്ലാണ്ട് നെയ്യൊന്നുമില്ല. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് കുക്കർ അടച്ചിട്ട് ഒറ്റ വിസിൽ കേൾക്കാം. അത് കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് വിസിൽ കളഞ്ഞ് തുറക്കാം കേട്ടോ. അപ്പം ഞാൻ ഓൺ ചെയ്യട്ടെ കേട്ടോ. ഒരു വിസിൽ കേൾക്കട്ടെ. ഒരു വിസിൽ കേട്ടു കേട്ടോ. അപ്പം നമുക്ക് ഇനി വിസിൽ കളഞ്ഞിട്ട് നമുക്ക് തുറക്കാം കേട്ടോ. എയർ കളഞ്ഞു കേട്ടോ. നമുക്ക് തുറക്കാം. നമുക്കിതൊക്കെ ഞാൻ മീനൊക്കെ ഒന്ന് ചൂടാറട്ടെ കേട്ടോ. എന്നിട്ട് നമുക്കതൊക്കെ വിടിയിച്ചെടുക്കാം കേട്ടോ. കുറച്ച് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇനി ആ മീൻ എടുത്തിട്ടേ ഇതേപോലെ ഒന്ന് കുടഞ്ഞ് മീനുമെന്നൊക്കെ ഇടാൻ നോക്കാം കേട്ടോ. ഇതേപോലെ എടുക്കാം കേട്ടോ. ഞാൻ ഇതേപോലെ ഒക്കെ കുടഞ്ഞ് എടുക്കട്ടെ കേട്ടോ. നമുക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. മീനൊക്കെ കളഞ്ഞ് ഇട്ടു കേട്ടോ. മുള്ളൊക്കെ കളഞ്ഞിട്ടു കേട്ടോ. ഇനി നമുക്ക് ലേശം ഉപ്പ് നോക്കാം കേട്ടോ.
അര ടീസ്പൂണും കൂടെ ഉപ്പ് വേണം കേട്ടോ, നമുക്കത് ഇടാം. അതുപോലെ ഈ വേപ്പിൻ്റെ ഇലയും കൂടെ ഇടാം കേട്ടോ. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതേപോലെയൊക്കെ എല്ലാവരും ചെയ്യില്ലേ? ചെയ്ത് നോക്കിയോളൂ, നല്ല രുചിയാണ് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്തോളൂ കേട്ടോ. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പം ഇനി പിന്നെ കാണാം കേട്ടോ.